റെയിൽവേയിൽ ടി ടി ആയി ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം. മകന് ജോലി നൽകാമെന്ന് പറഞ്ഞ് മാന്നാർ സ്വദേശിയായ മോഹനകുമാറിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. റെയിൽവേയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനെന്ന വ്യാജേനെ റെയിൽവേയുടെ മുദ്ര പതിപ്പിച്ച് ബോർഡ് വെച്ച വാഹനത്തിലെത്തിയാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് അഞ്ച് ലക്ഷം രൂപയും പിന്നീട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മോഹനകുമാറിന്റെ വീട്ടിലെത്തിയ പ്രതി ബാക്കി തുകയും തട്ടിയെടുത്തു. പിന്നീട് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പല അവധികൾ പറഞ്ഞു. ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതോടെ മോഹനകുമാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്തതറിഞ്ഞ പ്രതി ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് അറസ്റ്റിന് സ്റ്റേ വാങ്ങി കഴിയുകയായിരുന്ന പ്രതിയെ സ്റ്റേയുടെ കാലാവധി നീങ്ങിയതോടെയാണ് തിരുവനന്തപുരം മാക്കുളത്തെ വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് പോലീസ് പിടികൂടിയത്. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം S I Abhiram C S, A S I Riyas, probation S I Jobin എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. റെയിൽവേയുടെ നിയമന ഉത്തരവ് ഉൾപ്പെടെയുള്ള വ്യാജരേഖകളും പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുമായുള്ള ഫോട്ടോയും കാണിച്ച ഇവരുമായി ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രതി ആളുകളെ വലയിലാക്കിയിരുന്നത്. ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സമാന കേസുകളുള്ളതായി പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Twenty four Alappuzha.